മദീനയിൽ വെച്ച് മരിപ്പിക്കണേ അല്ലാ, മദീനയിൽ വെച്ച് മരിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ, പരിശുദ്ധമായ റൗള ശരീഫിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സുജൂദിലായോ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സലാം പറയാൻ വേണ്ടി ഹുജറത്തു ശരീഫിന്റെ മുന്നിലേക്ക് നടന്നു പോകുമ്പോഴോ നിറഞ്ഞ മനസ്സോടെ നിറഞ്ഞ കൽബോടെ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുഞ്ചിരിക്കുന്ന ആ പൂമുഖം കണ്ടേ മരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. എന്നെ ഒരു തവണ കണ്ടവർ, എന്നെ കണ്ടവരെ കണ്ടവർ അവരുടെ ശരീരം നരകം തൊടുകയില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയിൽ നിന്നുള്ള സയ്യിദ് തൈസീർ തങ്ങളുപ്പാപ്പ ഹദീസിന്റെ ഇമാം മുസ്നദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ് എനിക്ക് അയച്ചു തന്നു മദീനയിൽ നിന്ന്. ഞാനത് കണ്ടപ്പോൾ ഒരുപാട് സമയം കരഞ്ഞുപോയി. തൈസീർ തങ്ങളുപ്പാപ്പ അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിട്ടുണ്ടാകുമല്ലോ, ആ തങ്ങളെ ഞാനും കണ്ടുവല്ലോ എന്ന ആശ്വാസത്തില് തങ്ങളുപ്പാപ്പയോട് ഞാൻ തിരിച്ചു ചോദിച്ചു, തങ്ങളെ, ഇത് ജീവിതകാലത്തുള്ള കാഴ്ചയാണോ? വഫാത്തിന്റെ ശേഷയും ഈ കാഴ്ച ബാധകമാണോ? തങ്ങൾ എനിക്ക് മറുപടി തന്നു, ജീവിതകാലത്ത് മാത്രമല്ല വഫാത്തിന്റെ ശേഷം അവരെ മനാമിൽ കണ്ടവർക്കും ഇത് ഇഖ്ലത്തിൽ കണ്ടവർക്കും ഇത് ബാധകമാണ്. അല്ലാ അല്ലാ, ഞങ്ങൾക്ക് ഹബീബായ തങ്ങളെ നീ കാണിച്ചു തരണേ അല്ലാ. ഒരു അഹ്സനി ഉസ്താദ്, ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന, ഞങ്ങളെ സ്ഥാപനത്തിൽ മുതഅല്ലിമീങ്ങളെ പഠിപ്പിക്കുന്ന ഒരു അഹ്സനി ഉസ്താദ് എനിക്ക് മെസ്സേജ് അയച്ചു, ഉസ്താദേ, ഇന്നി റഅയ്തു റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ റസൂലുള്ളാഹി തങ്ങളെ കണ്ടു. മാഷാ അല്ലാഹ്, ഏറെ ഞാൻ സന്തോഷിച്ചു പോയി. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും ഹബീബായ തങ്ങളെ കാണിച്ചു തരണേ അല്ലാ, കാണിച്ചു തരണേ റഹ്മാനേ, കാണിച്ചു തരണേ അല്ലാ. മരണത്തിന് മുമ്പ് ആ പൂമുഖമൊന്ന് കാണാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. ആ കണ്ണുകൊണ്ട് ഹബീബായ തങ്ങളെ കണ്ട് ആ കണ്ണുമായി ഖബറിലേക്ക് പോയാൽ പിന്നെ അവിടെ ഇരുട്ടുണ്ടാവൂല.
പിന്നെ ആ ഖബർ മുഴുവനും പ്രകാശമാണ്. കാരണം ആ കണ്ണുകൊണ്ട് മുത്തു റസൂലുള്ളാനെ കണ്ടിട്ടുണ്ട്. നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ മദനീയം കുടുംബങ്ങളുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ബിഹഖിൽ.